സ്വാ ഡയമണ്ട് ഗിന്നസ് റിംഗ് ഇപ്പോൾ തിരൂർ മെജസ്റ്റിക് ജ്വല്ലറിയിൽ. മെജസ്റ്റിക് ജ്വല്ലേഴ്സ്, താഴെപ്പാലം, തിരൂർ.
അമ്പതാംവാർഷികാഘോഷത്തോടനുബന്ധിച്ച് തിരൂർ മെജസ്റ്റിക് ജ്വല്ലേഴ്സിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലഭിച്ച സ്വ ഡയമണ്ട് ഒറ്റ വജ്ര മോതിരത്തിന്റെ പ്രദർശനം ആരംഭിച്ചു. ഉപഭോക്താക്കൾക്കും പൊതുജനങ്ങൾക്കുമായാണ് പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ അമ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ചാണ് ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വജ്രക്കല്ലുകൾ പതിപ്പിച്ച ഒറ്റ മോതിരം എന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ ഡയമണ്ട് മോതിരമായ സ്വായുടെ പ്രദർശനം ഒരുക്കിയത്. ഉപഭോക്താക്കൾക്കും പൊതുജനങ്ങൾക്കുമായാണ് മോതിരം പ്രദർശിപ്പിക്കുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വജ്രക്കല്ലുകൾ പതിപ്പിച്ച ഒറ്റ മോതിരം എന്ന Guinness World Record, Asian record തുടങ്ങിയ അപൂർവ ബഹുമതികളാണ് ഇതിനുള്ളത്. പ്രദർശനത്തിന്റെ ഉദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ നിർവഹിച്ചു.
ഏറെ അഭിമാനിക്കാൻ വക നൽകുന്ന ഒരു മുഹൂർത്തത്തിലാണ് നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്. വേങ്ങരയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ആരംഭിച്ച് അതിൻ്റെ ശാഖ തിരൂരിലും തുടങ്ങി മെജസ്റ്റിക് ജ്വല്ലറി അൻപത് വർഷം പിന്നിട്ടൊരു സന്ദർഭത്തിൽ അൻപതാം വാർഷികാഘോഷത്തിൽ ഇവിടുത്തെ ജനങ്ങളെ കൂടി പങ്കാളികളാക്കിക്കൊണ്ട് ഒരു ലോക റെക്കോർഡ് തന്നെ ഭേദിച്ച് ഗിന്നസ് ബുക്കിൽ ഇടം നേടി ഒരു വജ്ര മോതിരം ലോകത്തിന് തന്നെ പുതുമയോടുകൂടി നിർമ്മിച്ച് ഇപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് തനിമയാർന്ന വജ്രക്കല്ലുകളാൽ പണിത് ഭംഗിയായി പൂർത്തീകരിച്ച ഈ മോതിരം എല്ലാവർക്കും ഹഠാദാർഷിക്കുന്ന ഒരു നിർമ്മിതിയാണ്. ഇത് തിരൂരിന് ഇവിടെ ഇത് പ്രദർശിപ്പിക്കാൻ തയ്യാറായി എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാൻ വക നൽകുന്നതാണ്.
കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷത്തോളമായി തിരൂരിലെ സ്വർണ്ണ വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സ് അതിൻ്റെ അൻപതാമത് വാർഷികത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന വിവിധ പരിപാടികളുടെ ഭാഗമായാണ് ഇത്തരത്തിൽ ലോക റെക്കോർഡ് കിട്ടിയ, ലോക ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലഭിച്ച ഒരു അപൂർവമായ വജ്രമോതിരത്തിൻ്റെ പ്രദർശനം ഒരുക്കിയത്. കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ തിരൂരിലെ വ്യാപാര മേഖലയിൽ സ്തുത്യാർഹമായി പ്രവർത്തിക്കുവാനും സാധിച്ചതിൽ ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്.
ഇപ്പോൾ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെ നിർമ്മാണത്തിലും വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനത്തിലും ഉന്നത നിലവാരത്തോടുകൂടി പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നത് അഭിമാനത്തോടു കൂടി പറയാൻ ഞങ്ങൾക്ക് കഴിയും. ഇതിന് ഞങ്ങളെ സഹായിച്ച തിരൂരിലെ ഞങ്ങളുടെ മാന്യ ഉപഭോക്താക്കൾ, ഇവിടുത്തെ പൊതു സമൂഹം, പൊതുപ്രവർത്തകർ, വ്യാപാര മേഖലയിലുള്ള എല്ലാ ആളുകൾ, എല്ലാവർക്കും ഈ അവസരത്തിൽ ഞങ്ങൾ മജസ്റ്റിക് ജ്വല്ലേഴ്സിൻ്റെ എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു.
മെജസ്റ്റിക് എന്ന് പറഞ്ഞാൽ ചെറിയ കാലത്ത് വെള്ളിക്കച്ചവടമായി മുന്നോട്ട് പോയ സ്ഥാപനമാണ് തിരൂർ. ഇന്ന് വലിയ തോതിൽ അവരെ കച്ചവടങ്ങൾ മുന്നേറുകയും അത് വലിയ സ്ഥാപനമായി മാറുകയും ചെയ്തിട്ടുണ്ട്. അത് അവരുടെ എല്ലാ ബിസിനസ്സുകളും സ്വന്തം ബിൽഡിങ്ങിലാണ് നടക്കുന്നത്, വാടക ഒന്നുമില്ല. അവരെല്ലാ സ്ഥാപനവും വേങ്ങര, ചെമ്മാട്, തിരൂർ, കോഴിക്കോട് എല്ലാം അവർ സ്വന്തം സ്ഥാപനത്തിലാണ്. അത് അവരുടെ ഉയർച്ചയാണ്. അവരെ കോമുകുട്ടിയാലും രണ്ട് മക്കളും വേറെ ആരും അതില്ല, പങ്കില്ല. അവർ അശ്രാന്ത പരിശ്രമം, അതിനനുസരിച്ചുള്ള ഇടംകൈ വലംകൈ അറിയാതെ ധർമ്മം കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ഈ സ്ഥാപനത്തിന് ഉയർച്ച. ഇനിയും അള്ളാഹു താല വലിയ ഉയർച്ച അള്ളാഹു അവർക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ സംസാരം. അസ്സലാമു അലൈക്കും.
ചടങ്ങിൽ സ്വ diamond company chairman Naeem Ali Shihab Thangal, Majestic jewellery group chairman Poovil Komukutty Haji, ഡയറക്ടർമാരായ അഹമ്മദ് Poovil, Abdul Latheef Poovil, Ijazul Haq, Hadi Muhammad, A K group chairman Parappurath Bava Haji, Tirur chamber of commerce president P A Bava, general secretary P P Abdurahman, K P Kunjumoidu, advocate P Hamsakutty, advocate K Padmakumar, V Bharathan, K P Hussain തുടങ്ങിയവർ പങ്കെടുത്തു. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് പ്രകൃതിദത്തമായ വജ്രക്കല്ലുകൾ പതിപ്പിച്ച കൂണിന്റെ മാതൃകയിലുള്ള the ടച്ച് ഓഫ് ആമി എന്ന മോതിരമാണിത്. ഈ മാസം ഇരുപത്തിരണ്ട് വരെയാണ് മെജസ്റ്റിക് ജ്വല്ലേഴ്സിൽ ഈ മോതിരത്തിന്റെ പ്രദർശനം നടക്കുന്നത്. ഇതോടനുബന്ധിച്ച് ഡയമണ്ട് ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ഒരുക്കിയിട്ടുണ്ട്.